ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനാണെങ്കിലേ ഇന്ന് വന്നേക്കുന്ന ചൊവ്വാഴ്ചത്തെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവരും വിചാരിക്കും ഈ കെട്ടും പാണ്ടമൊക്കെ മുറുക്കി ഞാൻ എങ്ങോട്ടാണെന്ന്. ഞാൻ മാത്രമല്ല കേട്ടോ, ഏട്ടനുണ്ട്, ഉം, എൻ്റെ കുട്ടിമണികളുണ്ട്, അമ്മയുണ്ട്. ഞങ്ങൾ പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ ഒരുപാട് നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുന്നൊരു യാത്ര, അത് സഫലമാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. വലിയ ഫോർമാലിറ്റിയിലൊക്കെ സംസാരിക്കുന്ന വേറൊന്നും കൊണ്ടുമല്ല, ഒരു എക്സൈറ്റ്മെൻറ്റ് വേണ്ട. പോകുന്ന വഴിക്കോ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ചായയും പഴംപൊരിയൊക്കെ കൂടെ കഴിച്ചിട്ട് നമ്മൾ യാത്ര പുറപ്പെട്ടു. നമ്മൾ ഇപ്പോൾ സമയം എത്ര മണിയായെന്ന് വെച്ചാൽ ഒരു അഞ്ച് മണിയൊക്കെ ആയി കേട്ടോ. നമ്മളിപ്പം പോകുന്നത് നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്, നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലേക്ക്. നമ്മൾ ദാണ്ടെ പൊക്കോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം മയിലൊക്കെ കഴിഞ്ഞ് ദാണ്ടെ ഏട്ടൻ വണ്ടി ഓടിക്കുന്ന അമ്മുക്കുട്ടൻ പിന്നെ യാത്രയ്ക്കുള്ള ത്രില്ലിൽ ഇങ്ങനെ ഇരിക്കുക. അമ്മയും ശ്രീകുട്ടിയും തൊട്ട് പുറം ഇരിപ്പുണ്ട്. നമ്മൾ ദാണ്ട് അങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക. നമ്മൾ പോകുന്ന വഴിക്കോ നമ്മുടെ ഗണപതി അമ്പലത്തിലും പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിലൊക്കെ പ്രാർത്ഥിച്ച് കാണിക്കയൊക്കെ നമ്മൾ നേരെ ഇതാ നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ എത്തി. അവിടെ ചെന്നപ്പോഴോ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്, വണ്ടി പാർക്ക് ചെയ്യുന്നതിലുപരി വണ്ടിയുടെ പാർക്കിംഗ് ഫീസാണ് കുറച്ച് കടുപ്പം. ആ പിന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാർക്കിംഗ് ഫീസൊക്കെ കൊടുത്ത് നമ്മൾ നേരെ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലായിരുന്നു കേട്ടോ നമ്മുടെ വണ്ടി വരുന്നത്. അമ്പുക്കുട്ടൻ പിന്നെ റെയിൽവേ സ്റ്റേഷനും ട്രെയിൻ പാളമൊക്കെ കണ്ടപ്പോഴത്തേന് ഭയങ്കര ത്രില്ലിലായിരുന്നു. അവൻ ഇതുവരെയായിട്ടും ട്രെയിനിൽ കയറിയിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് കയറാൻ പോകുന്നത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ദാണ്ട് നമ്മുടെ ട്രെയിൻ നിർത്തുന്നിടത്ത് വന്ന് അവിടെ വെയിറ്റ് ചെയ്തു. നമുക്ക് നമ്മുടെ ട്രെയിന് അഞ്ച് ഇരുപതിനായിരുന്നു നമ്മുടെ ട്രെയിൻ എത്തുന്നത്. ഇനി നമ്മൾ എങ്ങോട്ടേക്കാ യാത്രയെന്നല്ലേ, നമ്മൾ ഒരുപാട് നാളുകൾ കൊണ്ട് ആഗ്രഹിച്ച് നടക്കുമോ നടക്കില്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നിന്ന് പെട്ടെന്ന് എന്താ പറയുക, നമുക്കിപ്പോൾ എങ്ങനെ എനിക്കത് പറഞ്ഞറിയിക്കണമെന്നറിയത്തില്ല. നമുക്ക് പെട്ടെന്ന് ഒത്തു വന്നൊരു യാത്രയായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്നത് പഴനിയിലേക്കാണ്. കൊട്ടാരക്കരയിൽ നിന്ന് മധുര വരെയാണ് ഈ ട്രെയിൻ ഉള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കൊട്ടാരക്കരക്കാർക്ക് പഴനിയിൽ പോകാൻ ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. കാരണം നമ്മൾ വളരെ റേറ്റ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ പോയേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് വൈകുന്നേരം അഞ്ച് ഇരുപതാകുമ്പോൾ നമുക്ക് നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മധുരയ്ക്ക് പോകാനുള്ള ട്രെയിനുണ്ട്. നമുക്ക് ബസ് യാത്രയൊന്നും കുഴപ്പമില്ലാത്തവർക്കാണെങ്കിൽ ഈ വഴി നമുക്ക് പോവാം. ഇല്ലാന്നുണ്ടെങ്കിൽ കൊല്ലത്തുനിന്ന് സന്ധ്യയ്ക്ക് അമൃത എക്സ്പ്രസ് ഉണ്ട്. നമുക്ക് പിന്നെ പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ടും ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടും നമ്മൾ എന്ത് ചെയ്തു, കൊട്ടാരക്കരയിൽ നിന്നുള്ള കൊട്ടാരക്കര ടു മധുര എന്നുള്ള ആ ഒരു ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുത്തു. വണ്ടി കയറിയപ്പോഴും അമ്പുക്കൂട്ടൻ എല്ലാ സീറ്റിലും മാറി മാറി ഇരുന്ന് സൈഡിലത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരിക്കുക. ശ്രീകുട്ടിയാണെങ്കിൽ ഭയങ്കര ബഹളം. പിന്നെ ഏട്ടനും അമ്മയും ഞാനും ഒക്കെ മാറി മാറി എടുത്ത് ഒരുവിധം ഉറക്കിക്കിടത്തി. അവൾ ഉറങ്ങിയതൊക്കെ നോക്കി ഞങ്ങൾ എന്ത് ചെയ്തു, രാത്രിയിലത്തെ ഫുഡ് കഴിക്കാനിരുന്നു. ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും പിന്നെ സോയാബീൻ റോസ്റ്റുമാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പോയത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തിരക്കായി. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്ക് നേരെ ഇതാ മധുര സ്റ്റേഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തി. നമ്മളവിടുന്ന് നേരെ ഏതാണ്ട് അവിടെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ. ആറപ്പാളയം ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോ കിട്ടും. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ട്രെയിനിനകത്ത് സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെയല്ലേ പോകുന്നത്. അപ്പോൾ എനിക്കും അമ്മയ്ക്കും ഏട്ടനും കൂടെ എഴുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ചാർജ് ആയത്. അങ്ങനെ നമ്മൾ ഏതാണ്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ കിട്ടി. പിന്നെ നൈറ്റ് ഓട്ടോ ആയതുകൊണ്ട് നമ്മൾ മൂന്നേകാല രാവിലെ മൂന്നേകാലായപ്പോൾ നമ്മൾ മധുര സ്റ്റേഷനിലെത്തി. അവിടുന്ന് പിന്നെ നൈറ്റ് ആയതുകൊണ്ടും ഓട്ടോയ്ക്ക് നമുക്ക് കുറച്ച് കാശ് കൂടുതലായി. നൂറ്റൻപത് രൂപയാണ് അവർ വാങ്ങിച്ചത്. അങ്ങനെ ഓട്ടോ ഓട്ടോ റിക്ഷക്കാരൻ നമ്മളെ ആറപ്പാളയം ബസ് സ്റ്റാൻഡിൽ കൊണ്ടെത്തി. അവിടുന്ന് നേരെ പഴനിക്കുള്ള ബസ്സിൽ കയറി. പിന്നെ പഴനിക്കുള്ള ബസ്സിൽ കയറിയിട്ട് യാത്ര ഇച്ചിരി ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ദൂരമുണ്ട്. ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം നമ്മൾ പഴനിക്ക് പോകാനായിട്ട് എടുക്കും. എന്നാലും സാരമില്ല, നമുക്ക് എത്തിപ്പെടാനുള്ള ഒരു ആഗ്രഹം കാരണം നമ്മളിതെല്ലാം അങ്ങ് സഹിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ ദാണ്ട് പഴനിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ബസ്സിലൊക്കെ കയറി ആറപ്പാളയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ദാണ്ട് ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്കും കുറച്ച് ഇരുട്ടൊക്കെ ആയതുകൊണ്ടും നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്ക് മിസ് ചെയ്തു. പിന്നെ കാഴ്ച കാണാനായിട്ട് വലിയ നമുക്ക് സമയമൊന്നും കിട്ടിയില്ല, കാരണം ഉറങ്ങിപ്പോയി. ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഒരു ഇതായതുകൊണ്ടും നല്ല ഉറക്ക സമയമായതുകൊണ്ട് നമ്മൾ ഉറങ്ങിപ്പോയി. പിന്നെ രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പും നല്ല തണുത്ത കാറ്റുമൊക്കെ അടിച്ചപ്പോഴത്തേന് ബസ് യാത്ര കുറച്ച് ബുദ്ധിമുട്ടായി. ഞാനും അമ്മയൊക്കെ ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് പോയി. അങ്ങനെ ദാണ്ടെ ബസ്സിനകത്ത് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ എന്തായാലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് പളനിയിലെ ആ ലൈറ്റൊക്കെ കത്തി നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ. അതൊക്കെ കണ്ടപ്പോഴത്തേനും ഒരുപാട് ആശ്വാസമായി, ആ ദാ പെട്ടെന്ന് ഇറങ്ങാമല്ലോ എന്ന്. അങ്ങനെ നമ്മൾ നേരെ പഴനി ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുമ്പം കാണുന്നൊരു വ്യൂ ആണിത് കേട്ടോ. നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് പോകുമ്പോൾ പഴനിമലയ്ക്ക് തൊട്ട് താഴെ നമ്മുടെ ദേവസ്വത്തിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് താമസിക്കാനൊക്കെ സൗകര്യമുള്ളൊരു സ്ഥലമുണ്ട്, ദണ്ഡപാണി നിലയം എന്നും പറഞ്ഞിട്ട്. നമുക്കവിടെ ഒരു റൂമിന് മുന്നൂറ് രൂപയാണ് റേറ്റ് ആവുന്നത്. അറുന്നൂറ് രൂപ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യം വാങ്ങിച്ചിട്ട് മുന്നൂറ് രൂപ ഡെപ്പോസിറ്റ് ആയിട്ടായിരിക്കും. നമ്മൾ തിരിച്ച് വൈകുന്നേരം ഇറങ്ങുമ്പോൾ, വൈകുന്നേരം അല്ല, ഇരുപത്തിനാല് മണിക്കൂറാണ് സർവീസ്. ഇരുപത്തിനാല് മണിക്കൂറിനിടയ്ക്ക് എപ്പോൾ വേണേലും നമുക്ക് റൂം വെക്കേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് റൂമൊക്കെ എടുത്ത് നമ്മളിതാ നമ്മുടെ റൂമിലേക്ക് പോവാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു റൂമൊക്കെ റൂം സർവീസൊക്കെയാണ് നമുക്കവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് പളനിമലയ്ക്ക് തൊട്ട് താഴെയാണ് നമ്മുടെ ഈ ഒരു ദണ്ഡപാണി നിലയം വരുന്നത്. നമ്മുടെ ദേവസ്വത്തിൻ്റെ തന്നെ സ്വന്തം റൂമും കാര്യങ്ങളൊക്കെയാണ്. മാത്രമല്ല അതാണ്ട് കണ്ടില്ലേ, ഒരു വാർഡ്രോബും പിന്നെ രണ്ട് ബാത്റൂം, വാഷ്റൂമും ബാത്റൂമും രണ്ടും വ്യത്യസ്ത വ്യത്യാസമായിട്ടാണ്. പിന്നെ രണ്ട് ബെഡും ഒക്കെ കൂടെ വരുന്ന അത്യാവശ്യം നല്ല റൂം തന്നെയാണ്. നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് എന്തായാലും അത് വെർത്താണ്. അങ്ങനെ ആണ്ട് നമ്മൾ റൂമൊക്കെ കയറി സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നേരെ തലമുട്ടയടിക്കാൻ വേണ്ടിയിട്ട് പോയി. എൻ്റെ അമ്മുക്കുട്ടൻ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അവന് തല മൊട്ടയടിക്കാൻ വേണ്ടിയിട്ടും കളിപ്പാട്ടം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുമാണ് അവൻ പളനിക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. എല്ലാവരും ചോദിച്ചു, എന്തിനാ മോനെ പളനിക്ക് പോകുന്നത്? അവൻ പറഞ്ഞു, ഞാൻ തല മൊട്ടയടിക്കാൻ പോകുന്നതാണ്. അപ്പോൾ സന്തോഷത്തോടെ പോയിരുന്നു. അമ്പുക്കുട്ടൻ്റെ ഒരു ഒന്നൊന്നര വയസ്സിലൊക്കെ തല മൊട്ടയടിക്കുന്ന സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ശ്രീകുട്ടി ഒരു ബഹളവും ഒരു കരച്ചിലും ഇല്ലാതെ ഏട്ടൻ്റെ മടിയിൽ സന്തോഷമായിട്ടിരുന്ന് കൊടുത്തു. അങ്ങനെ ദാ തലയൊക്കെ മൊട്ടയടിക്കുക. പിന്നെ നമ്മുടെ ദണ്ഡപാണി നിലയത്തിൽ തന്നെ ഉണ്ട് കേട്ടോ തല മൊട്ടയടിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും. നമ്മൾ പിന്നെ ദക്ഷിണ കൊടുത്ത് തല നമുക്ക് നിശ്ചിതമായ റേറ്റൊന്നുമില്ല. നമുക്ക് എന്താണോ ദക്ഷിണ കൊടുക്കാനുള്ള ഒരു താല്പര്യം ആ ദക്ഷിണ കൊടുത്തിട്ട് നമ്മുടെ തലയൊക്കെ മൊട്ടയടിക്കാം. എന്തായാലും അവിടെ തന്നെ മൊട്ടയടിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായതുകൊണ്ട് നമുക്ക് മറ്റെങ്ങും തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അവിടുത്തെ തന്നെ മൊട്ടയടിച്ച് നേരെ റൂമിൽ വന്ന് കുളിച്ച് ഫ്രഷായി നമുക്ക് പഴനിമല കയറാം. അങ്ങനെ ദാ ഏട്ടന് മുട്ടയൊക്കെ അടിച്ച് ക്ലീൻ ഷേവായിട്ട് നമ്മളങ്ങനെ നമ്മുടെ ടോക്കണൊക്കെ ഉണ്ടല്ലോ, മുട്ടയടിക്കുമ്പോൾ അവിടെ നിന്നൊരു ടോക്കൺ തരും. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ റൂമിലൊക്കെ എത്തി കുളിച്ച് ഫ്രഷായി നമ്മൾ നേരെ പഴനിമല കയറി. പക്ഷേ പഴനിമല കയറാൻ നേരം ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് അന്നേരത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പഴനിമലയൊക്കെ കയറി അവിടെ നമുക്ക് അന്നദാനവും ഒക്കെയുണ്ട്. അന്നദാനമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചിറങ്ങി. നമുക്ക് പോകുന്ന വഴി വെള്ളമൊക്കെ കിട്ടും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തൊഴാൻ പറ്റി. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ പഴനിമല കയറി ചെല്ലുമ്പോൾ കയറി അങ്ങ് എത്തുമ്പോൾ നമുക്കൊരു സൈഡിൽ വഴിപാട് കൗണ്ടറുണ്ട്. നമ്മൾ അവിടുന്ന് വഴിപാടിനുള്ള രസീതൊക്കെ മറക്കാതെ എടുത്തുകൊണ്ട് പോകണം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ അകത്ത് കയറി ചെന്നിട്ട് പിന്നെ നമുക്കതിനൊരു ഓപ്ഷൻ ഇല്ല, കാരണം ഒരുപാട് ഉള്ളിലോട്ട് കടന്നു പോകണം. അങ്ങനെ ദാണ്ടെ ഞങ്ങളിതാ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചെന്നിട്ട് റൂമിൽ വന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചുമ്മാ ഒന്ന് കറങ്ങാനിറങ്ങി. കാരണം നമുക്ക് അടുത്ത കൊട്ടാരക്കരയിലേക്കുള്ള ട്രെയിൻ പതിനൊന്നരയ്ക്കാണ് കേട്ടോ മധുര സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്നത്. അങ്ങനെ ദാണ്ടെ അതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമുണ്ട്. അങ്ങനെ നമ്മളിതാ ഇതാണ് നമ്മുടെ ദണ്ഡപാണിപുരത്തിൽ നിന്ന് ഇറങ്ങി ഞാൻ കണ്ടല്ലോ, സംസാരിച്ച് പോയപ്പം പറയാൻ വിട്ടുപോയി. ആ വഴി നമ്മൾ നേരെ വരുമ്പോൾ നമ്മുടെ പഴനിമലയിലോട്ടുള്ള എൻട്രൻസ് ആണ് ആ കാണിച്ചത്. അത് കഴിഞ്ഞ് നമ്മളവിടെ എല്ലാം കറങ്ങി ഇതാ ഒരു രണ്ട് ഗേറ്റൊക്കെ ഉണ്ട്. നമ്മളവിടെ എല്ലാം കറങ്ങി. അവിടെയൊക്കെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ഒരുപാട് മലയാളം സംസാരിച്ചാൽ നമ്മളെ ഒരുപാട് പറ്റിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെ ഏട്ടൻ്റെ ലാംഗ്വേജ് ഒരു തമിഴാളി ആയതുകൊണ്ട് വേറൊന്നുമല്ല, ഏട്ടന് നല്ലപോലെ തമിഴ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു, റൂമിൽ വന്നിട്ട് സംസാരിക്കുന്നല്ലാതെ പുറത്തിറങ്ങി മലയാളം വാ തുറക്കുകയേ ചെയ്യരുതെന്ന്. അതുകൊണ്ട് നമുക്ക് വലിയ പറ്റിക്കലൊന്നും സംഭവിച്ചില്ല. നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് പോയപ്പോൾ നമുക്ക് പറ്റിയ അമളിയെന്ന് വെച്ചാൽ നമ്മുടെ കട നമ്മുടെ ഈ നാട്ടിലെ ചെറുകടികളും ചായയൊക്കെ പ്രതീക്ഷിച്ച് പോയപ്പോൾ അവിടുന്ന് വെറും ബിസ്ക്കറ്റും ചായയും മാത്രമാണ് കിട്ടിയത്. പിന്നെ കിട്ടിയത് കൊണ്ടൊക്കെ തൃപ്തിപ്പെട്ട് അവിടെ എല്ലാം ഒന്ന് കറങ്ങി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ദാണ്ട് നമ്മുടെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി കേട്ടോ. നമ്മളൊരു ആറ് മണിയായപ്പോൾ ഇറങ്ങി. നമുക്കിനി നമ്മുടെ വൈകിട്ടത്തേനുള്ള ടിക്കറ്റ് കൺഫേം അല്ലായിരുന്നു, നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലായതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങി. ഇറങ്ങി അവിടുന്ന് ഒരു ഓട്ടോയ്ക്ക് നമ്മൾ നേരെ നമ്മുടെ പഴനി ബസ് സ്റ്റാൻഡിലേക്ക് പോയി കേട്ടോ. കുറച്ച് ദൂരമുണ്ട് പഴനി ബസ് സ്റ്റാൻഡിലേക്ക്. എന്ന് വെച്ചാൽ നടന്ന് വേണമെങ്കിലും പോവാം. പിന്നെ കുറച്ച് ലഗേജ് വന്നതിനേക്കാൾ കൂടുതൽ ഉണ്ടായതുകൊണ്ടും എൻ്റെ അമ്മുക്കൂട്ടൻ കളിപ്പാട്ടം വാങ്ങിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രം വന്നതുകൊണ്ടും ലഗേജ് കൂടുമല്ലോ സ്വാഭാവികം. അങ്ങനെ ലഗേജ് അതൊക്കെ വാങ്ങിച്ച് അല്ല നമ്മൾ ഓട്ടോയിലൊക്കെ കയറി നമ്മൾ ദാണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ. പിച്ചിപ്പൂവും മുല്ലപ്പൂവും ഒക്കെ പണ്ടേ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് എൻ്റെ കണ്ണ് പൂവിരിക്കുന്ന സ്ഥലത്തോട്ട് മാത്രമേ പോകത്തുള്ളൂ. എൻ്റെ ഈ ആർത്തി കാരണം ഏട്ടൻ രാവിലെ കുറച്ച് തോനെയും പിച്ചിപ്പൂവൊക്കെ എനിക്ക് വാങ്ങി തന്നായിരുന്നു. പിന്നെ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സങ്കടവും എനിക്കുണ്ടായിരുന്നു. ഇവിടുന്ന് നേരെ ആറപ്പാളയം ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് ബസ് കിട്ടി. നമ്മൾ അതിനകത്ത് കയറി. തിരിച്ചുള്ള യാത്ര കുറച്ച് പാടായിരുന്നു കേട്ടോ. കാരണം അത്രയും ക്ഷീണിച്ചും പിന്നെ ബസ് യാത്രയും കൂടെയൊക്കെ ആയപ്പോഴത്തേന് കുറച്ചൊക്കെ തളർന്നു. പിന്നെ വന്ന് നമ്മൾ ദാണ്ടെ മധുര സ്റ്റാൻഡിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ദാണ്ടെ നമ്മുടെ ട്രെയിൻ ദാണ്ട് എന്തായാലും മധുരയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായതുകൊണ്ട് അവിടെ തന്നെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഒമ്പതേകാലായപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ മധുര സ്റ്റാൻഡിലെത്തി നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച്, സീറ്റ് അപ്പോഴത്തേ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ സീറ്റ് നമുക്ക് കൺഫേം ആയിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ലഗേജൊക്കെ എടുത്ത് വെച്ച് നമ്മളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞ് ട്രെയിനിൽ കയറിയപ്പോഴേ ശ്രീകുട്ടി ഉറങ്ങി. പിന്നെ ദാ നേരം വെളുത്തിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളും അങ്ങ് ഉറങ്ങിപ്പോയായിരുന്നു. പിന്നെ രാത്രിയിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാണ്ട് നമ്മുടെ കൊല്ലം സ്റ്റേഷനിൽ ട്രെയിൻ എത്തിയപ്പോഴത്തേനും നമ്മുടെ യാത്രയിൽ നിന്നൊരു മോചനമായല്ലോ എന്നുള്ളൊരു സന്തോഷം. അങ്ങോട്ട് പോയതേ അടിച്ചു പൊളിച്ച് തിരിച്ച് വരുമ്പോഴും ഇങ്ങനെ തന്നെ വരണമെന്ന് ഇവിടുന്നേ വിചാരിച്ചെങ്കിലും നടന്നില്ല കേട്ടോ. ഭയങ്കര ക്ഷീണമായിപ്പോയി. അങ്ങനെ ദാണ്ട് നമ്മുടെ കൊല്ലം സ്റ്റേഷനിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്ത്, കൊല്ലം സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുക്കുന്നത് വെച്ചാൽ മധുരയിൽ നിന്ന് വരുന്ന നേരിട്ടുള്ള വണ്ടി തന്നെ കേട്ടോ. അങ്ങനെ നമ്മുടെ കൊട്ടാരക്കര എത്തി. അങ്ങനെ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ വന്ന train tata bye bye see you ഒക്കെ പറഞ്ഞ് നേരെ നടന്ന് നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തി. അങ്ങനെ ദാണ്ട് നമ്മുടെ വണ്ടിയിൽ കയറി നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും tata bye bye see you.